آل أهل البيت سلم. അസ്സലാമു അലൈക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിക്കലിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടിൽ വന്ന എല്ലാ പോരായ്മകളും അല്ലാഹു പരിഹരിക്കട്ടെ. ഏറ്റവും വലിയ അഹങ്കാരിയായിരുന്നു ഫിർഔൻ. ഏറ്റവും വലിയ അഹങ്കാരി എന്ന് പറഞ്ഞാൽ അന റബ്ബുക്കുമുല്ലാല, ഞാനാണ് റബ്ബ്, അള്ളാഹ് എന്ന് പറയുന്നത് ഞാനാണെന്ന് പറഞ്ഞ് വാദിച്ച ആളാണ്. ഒരു വേള അവിടുന്ന് കിടന്നുറങ്ങുന്ന സമയത്താണ് അദ്ദേഹം അവിടുന്ന് സ്വപ്നം കണ്ടു. ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തിൽ നിന്ന് വലിയൊരു തീ കുണ്ടാരം വരികയും ആളിക്കത്തുന്ന തീ വരികയും അവിടുത്തെ ഭരണവർഗമാണ് കിബിത്തികൾ, അതുപോലെ മറ്റൊരു വിഭാഗമാണ് മിസ്രികൾ. ഈ കിബിത്തുകളുടെയും മിസ്രികളുടെയും വീടുകളൊക്കെ കത്തി നശിക്കുന്നു. ബനു ഇസ്രായേലുകാരനായ കുറച്ച് വിഭാഗം ബനി ഇസ്രായേലുകാരെ മാത്രം നശിക്കാതെ കിബിത്തുകളെയും മിസ്രുകാരെയും നശിപ്പിക്കുന്ന ഒരു നെട്ടിക്കുന്ന ഒരു സ്വപ്നം ഫിർഔൻ. ആ ഫിർഔൻ അവിടുന്ന് നെട്ടി ഉണർന്നു, ആകെ അങ്കലാപ്പിലായി, വല്ലാതെ ബേജാറിലായി. അവിടുന്ന് പറഞ്ഞു, എല്ലാ ജ്യോത്സ്യന്മാരെ വിളിച്ചു കൊണ്ടുവന്നു. അവിടുന്ന് എല്ലാവരും പറഞ്ഞു, ഏകകണ്ഠേന പറഞ്ഞു, ഒരാൾ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. ആ കുഞ്ഞ് ജനിക്കൽ കാരണമായി ഇവിടുത്തെ അധികാരം നഷ്ടപ്പെടുമെന്ന് ഫിർഔനോട് പറഞ്ഞപ്പോ ഫിർഔൻ അതാ അവിടുന്ന് പ്രത്യേകമായ ഒരു ഓർഡർ പ്രഖ്യാപിച്ചു. എല്ലാ പട്ടാളക്കാരെയും വിളിച്ചു വരുത്തി. അവിടുന്ന് പറഞ്ഞു, ബനൂ ഇസ്രായേലുകാരിൽപ്പെട്ട ഒരാളുടെ വീട്ടിലും ഇനി പ്രസവിക്കുന്നത് ആ പെൺകുഞ്ഞല്ലാതെ ആൺകുഞ്ഞാവരുത്. അതുകൊണ്ട് ഇന്ന് മുതൽ എല്ലാ വീടുകളും കയറണം, ഓരോ വീടുകൾക്കും കാവൽ നിൽക്കണം. ഇന്നത്തെ ദിവസം അതാ ഭരണാധികാരി പ്രഖ്യാപിക്കുകയാണ്, ഇന്നത്തെ ദിവസം മുതൽ ഒരാളും ബനൂ ഇസ്രായേലുകാരുടെ വീട്ടിൽ ഒരാളും ആണും പെണ്ണും ഇണചേരാൻ പാടില്ല. ഭരണാധികാരി പ്രഖ്യാപിച്ചു, ഇണചേരാൻ പാടില്ല. ഗർഭിണികളായ പെണ്ണുങ്ങളെ നോട്ടമിട്ട് വെച്ചു. അവരെങ്ങാനും പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആൺകുട്ടിയാണെന്നറിഞ്ഞാൽ ആ സമയം തന്നെ കൊന്നു കളയുന്ന രംഗമുണ്ടായ ഖുർആൻ അത് തന്നെ പലതവണ പറഞ്ഞല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവിടുന്ന് ഖുർആനിലൂടെ സൂചിപ്പിക്കുകയാണ്, മൂസാ നബി ബനൂ ഇസ്രായേലുകാരായ ആൺകുട്ടികളെ കൊല്ലുന്ന സന്ദർഭമുണ്ടായി, പെൺകുട്ടികൾക്ക് ജീവിക്കാനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെ എല്ലാവരും പ്രസവിക്കാവുന്ന ഓരോ വീടുകളും അന്വേഷിക്കുന്ന സന്ദർഭമുണ്ടായി. അങ്ങനെ അതാ അവിടെ ബനൂ ഇസ്രായേലുകാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. ആരും അറിയാതെ അതാ തന്റെ ഭാര്യയുമായി ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ആൾ അതാ ഇണചേരുകയാണ്. അവിടുന്ന് ആ പെണ്ണ് ഗർഭം ധരിക്കുകയാണ്, ഗർഭിണിയായി പ്രസവിക്കുന്നു. ആ കുഞ്ഞിനെ പ്രസവിക്കുമ്പോ അതാ അവിടുന്ന് അതാ ഒരു നല്ലൊരു ആൺകുഞ്ഞിനെ പ്രസവിക്കുന്നു.
ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് അതാ വല്ലാതെ വല്ലാതെ പ്രയാസപ്പെടുന്നു. ഈ വീട്ടിലേക്ക് അതാ കിബിത്തികളായ ആളുകൾ കടന്നു വരികയാണ്. കടന്നു വരുമ്പോ ആ ഉമ്മയതാ തന്റെ സ്വന്തം കുഞ്ഞിനെ അതാ ശീലയിൽ പൊതിഞ്ഞുകൊണ്ട് കത്തി നിൽക്കുന്ന ആളി കത്തുന്ന അടുപ്പിലേക്ക് വെച്ചു കൊടുക്കുന്ന രംഗമുണ്ട് മുമ്പിനെ. അത്രമാത്രം പ്രയാസം അനുഭവിച്ച, ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച്, ഒരുപാട് ത്യാഗം സഹിച്ചു. അവസാനം അതാ ആ കുട്ടിയെ പെട്ടിയിലാക്കി നൈൽ നദിയിലൂടെ ഒഴുക്കാൻ ആവശ്യപ്പെടുകയും അവസാനം ആ കുഞ്ഞതാ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ തന്നെ വളരുകയും ചെയ്യുന്നു. അവിടുന്ന് പറഞ്ഞു, ഫിർഔന്റെ ഭാര്യ പറഞ്ഞു, വേണ്ട, ഈ കുഞ്ഞിനെ കൊല്ലാൻ പാടില്ല, ഈ കുഞ്ഞിനെ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അതാ അതിനെ എടുത്ത് വളർത്തുകയും ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ തന്നെ ആ പറയപ്പെട്ട കുഞ്ഞ് വളരുകയും ചെയ്യുന്നു. വല്ലാത്ത അത്ഭുതമാണ്, വല്ലാത്തൊരു അത്ഭുതമാണ്. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് തന്നെ അതാ അവിടുന്ന് വളരുന്ന ആ പൊന്നുമോൻ അത് സ്വന്തം ശത്രുവാണെന്നറിഞ്ഞില്ല, അവിടെയുള്ള ജോലിക്കാരന്റെ മകനാണെന്നറിഞ്ഞില്ല. അതല്ല, അതുപോലെ തൊട്ടടുത്ത് അതിന് മുല കൊടുത്ത ആ പൊന്നുമ്മയുടെ മകനാണ് എന്ന് ആർക്കും മനസ്സിലായില്ല. വല്ലാതെ നീണ്ട കഥയാണ്, അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന്റെ രാത്രി ആകാശത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ബുറാഖ് എന്ന വാഹനത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്തുണ്ടല്ലോ, അതാ ഒരു സ്ഥലത്തെത്തിയപ്പോ നല്ലൊരു സുഗന്ധം കാണുകയെ കേൾക്കുന്നു, മണിക്കുന്നു, നല്ലൊരു സുഗന്ധം പടരുന്നു. ആ സുഗന്ധം ഇങ്ങനെ ഇതാ സ്വർഗത്തിൽ പോയപ്പോൾ പോലും കാണാൻ കഴിഞ്ഞില്ലല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ ജിബ്രീൽ, എവിടുന്നാണ് ഇത്ര വലിയ സുഗന്ധം ലഭിക്കുന്നത്? എവിടുന്നാണ് ഇത്ര വലിയ സുഗന്ധം ലഭിക്കുന്നത്? ആ സമയത്തുണ്ടല്ലോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, അത് ആരുടെ എവിടുന്നാണെന്നറിയോ? അതാ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഫിർഔനിന്റെ മകളുടെ തല വാർന്നു കൊടുക്കുന്ന ഒരു വേലക്കാരിയുണ്ട്. തലവാർന്നു കൊടുക്കുന്ന വേലക്കാരി മാജിദായി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് ആ മാജിദയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. മാജിദയെയും അതുപോലെ അവരുടെ പൊന്നുമക്കളുടെയും ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാണ് ഇതെന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറഞ്ഞു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് മാഷിദ? എന്താണ് മാഷിദയിൽ നിന്ന് വരാനുണ്ടായ കാരണം? അവിടുന്ന് പറഞ്ഞു, മാഷിദ അവിടുന്ന് തന്റെ മകളുടെ അഥവാ ഫിർഔനിന്റെ മകളുടെ തലങ്ങനെ വാരിക്കൊണ്ടിരിക്കുകയാണ്, വാർന്നു കൊടുക്കുകയാണ്. ആ സമയത്ത് കയ്യിൽ നിന്ന് വാരുന്ന ചീപ്പത്ത് വീണുപോയി, വാരുന്ന സാധനം വീണുപോയി. നിലത്തേക്ക് വീഴുന്ന സമയത്ത് അതാ അത് എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് എടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇതെന്ന് പറഞ്ഞപ്പോ ഇതാ ഫിർഔനിന്റെ മകളത് കേട്ടു. ഫിർഔനിന്റെ മകൾ ചോദിച്ചു, അല്ല അല്ല മാഷിദ, നീ ഇപ്പൊ പറഞ്ഞത് എന്റെ ഉപ്പയെ കുറിച്ചല്ലേ? നീ അള്ളാന്റെ പേര് പറഞ്ഞത്, അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്ന് പറഞ്ഞത് എന്റെ ഉപ്പയുടെ പേരല്ലേ? അവിടുന്ന് പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ പേരാണ് പറഞ്ഞത്, എന്റെ ഉപ്പയല്ല എന്ന് പറഞ്ഞപ്പോ മാഷിദാബിയുടെ മുമ്പിൽ നിന്നതാ തന്റെ മകൾ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. ഫിർഔനും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഉപ്പാ, എന്റെ തലവാർന്നു തരുന്ന മാഷിദയുണ്ടല്ലോ, അങ്ങല്ലാതെ അന റബ്ബുക്കുമുൽ അഅ്ലാ, നിങ്ങളാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ് എന്ന് നിങ്ങളല്ല പറഞ്ഞത്, അള്ളാഹു നിങ്ങളാണെന്നല്ലേ പറഞ്ഞത്. ഇതാ അള്ളാഹു നിങ്ങളല്ലാതെ മറ്റൊരു അള്ളാഹു ഉണ്ടത്രേ. മൂസാ നബി വിശ്വസിച്ച അള്ളാഹുവിനെ വിശ്വസിക്കുന്നു. മാഷിദാനെ വിളിച്ചു കൊണ്ടുവന്നു. മാഷിദയെ വിളിച്ചു കൊണ്ടുവരുമ്പോ അതാ ചെറിയ മൂന്ന് പൈതങ്ങളാണ്, മൂന്ന് മക്കളാണ്. അവിടുന്ന് മാഷിദയോട് പറഞ്ഞു, ഞാനല്ലേ റബ്ബ്, ഞാനല്ലേ റബ്ബ്. മാഷിദ പറഞ്ഞു, അല്ല, അതിനേക്കാൾ വലിയ റബ്ബുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഇതെന്ന് പറഞ്ഞപ്പോ മാഷിദയെ പരീക്ഷിക്കുകയാണ്. അവിടുന്ന് ഒരു തീ കുണ്ടാരം ഉണ്ടാക്കാൻ കൽപ്പിച്ചു. ആ തീ കുണ്ടാരത്തിലേക്ക് ഒരു പാത്രം കൊണ്ടുവന്നു. വലിയൊരു പാത്രം കൊണ്ടുവന്നിട്ട് അതാ അതിൽ എണ്ണ നിറക്കുന്നു. തളച്ചു വരുന്ന എണ്ണയിലേക്ക് അതാ മാഷിദയുടെ ഒരു മകൾ പിടിച്ചിട്ട്, ഒരു കുഞ്ഞുമോളെ പിടിച്ചിട്ട് അതാ അവിടുന്ന് ആ എണ്ണയിലേക്ക് ഇടുന്നു. കരിച്ചു കളഞ്ഞു. എണ്ണയിലേക്ക് കരിച്ചു കളയുന്ന സമയത്ത് അതാ വല്ലാതെ വല്ലാതെ എല്ലാവരും പ്രയാസപ്പെട്ടപ്പോ മാഷിദ കുലുങ്ങിയില്ല. മാഷിദ പറഞ്ഞു, നിങ്ങളല്ല റബ്ബ്, അല്ലാഹുവാണ്. രണ്ടാമത്തെ കുഞ്ഞിനെടുത്തു. അതേ എണ്ണയിലേക്കതാ അവിടുന്ന് ഇടുമ്പോ മാഷിദയോട് ഇട്ടിട്ട് പറഞ്ഞു, മാഷിദ, ഇപ്പൊ നീ ഒന്ന് ചിന്തിക്കണേ, ഞാനല്ല റബ്ബ്. അപ്പൊ പറഞ്ഞു, അല്ല, നിങ്ങളല്ല, നിങ്ങളെക്കാൾ വലിയ റബ്ബുണ്ട്, അല്ലാഹുവാണ്. ഇത് പറഞ്ഞപ്പോ മാഷിദയോട് അവിടുന്ന് അതാ അമ്മിഞ്ഞ പാല് നുകരുന്ന ആ കുഞ്ഞിനെ എടുത്തിട്ട് അതാ അവിടുന്ന് കയ്യിൽ നിന്ന് പറിച്ചു കൊണ്ടുപോകുമ്പോ മാഷിദക്ക് വല്ലാത്ത പ്രയാസമായി, മാഷിദയുടെ വല്ലാത്ത വേവലാതിയായി. മാഷിദ ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. അതാ എന്റെ ഈമാൻ ചെറിയൊരു ആട്ടം സംഭവിക്കുകയാണ്. തന്റെ അമ്മിന്റെ പാല് നുകരുന്ന കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് കണ്ടപ്പോ വല്ലാത്ത പ്രയാസപ്പെടുകയാണ്. ഇത് കണ്ടപ്പോഴാണ് ആ കുഞ്ഞ് പറയുന്നു, ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട ഉമ്മ, ക്ഷമിക്കൂ ഉമ്മ. ചെറിയ പൈതലവിടുന്ന് സംസാരിച്ചു. ഇത് കേട്ടപ്പോ മാഷിദ പറഞ്ഞു, ഇല്ല, അള്ളാഹുവാണ്, നിങ്ങൾ റബ്ബല്ല, നിങ്ങളെക്കാൾ വലിയ മറ്റൊരാളുണ്ട്. ഇത് പറഞ്ഞപ്പോ ആ എണ്ണയിലേക്ക് ഇടുകയാണ്. ആ കുഞ്ഞിനെയും ഇട്ടു, മാത്രമല്ല മാഷിദയെയും എണ്ണയിലേക്ക് ഇട്ടു. അവരെ എല്ലാവരെയും ഒരുമിച്ചിട്ട് ആ ചാരമെടുത്തിട്ടതാ അവിടെ നിന്ന് കൊണ്ടുപോയി ഒരു ഖബറിലാണ് കുഴിച്ചു മൂടിയത്. അവിടുന്ന് അടിക്കുന്ന സുഗന്ധമാണെന്ന് മലക്കുൽ മുഖറബുൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു കൊടുക്കുന്നു, അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഉമ്മയെ ചിന്തിക്കണം, അത്രയും വലിയ ധിക്കാരിയായിരുന്ന ആ ധിക്കാരിയായ ഫിർഔനെയും ഹാമാനെയും അതിലതാ സംരക്ഷിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നൈൽ നദിയുടെ പോവുകയോ നൈൽ നദിയിൽ അതാ ഫിർഔനെ മുക്കിക്കൊല്ലുകയും ചെയ്യുകയാണ്. ഇന്നത്തെ ഏഴാമത്തെ തറാവീഹ് നമസ്കരിക്കുമ്പോ തറാവീഹിന്റെ ഫലമായി മഹാന്മാരായ ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിലേക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരാള് ഇന്നത്തെ ദിവസത്തിൽ അഥവാ ഏഴാമത്തെ തറാവീഹ് ഒരാള് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഫിർഔനിന്റെയും ഹാമാനെയും എതിരെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സഹായിച്ചവരുടെ പ്രതിഫലം അതിന് സമാനമായ പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ പ്രതിഫലം നമുക്ക് നൽകട്ടെ. അല്ലാഹു ആ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകട്ടെ. അല്ലാഹു നമ്മുടെ നമസ്കാരങ്ങളുടെ പോരായ്മകളെ അല്ലാഹു പരിഹരിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെ പ്രയാസങ്ങളെയും തട്ടിമാറ്റട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകൾ, വേവലാതികൾ, കഷ്ടപ്പാടുകൾ എല്ലാം അല്ലാഹു നമ്മിൽ നിന്ന് തട്ടിമാറ്റി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ. രോഗികൾക്കുള്ള രോഗത്തെ അല്ലാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ ദിവസത്തിൽ ഇന്നത്തെ നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ അല്ലാഹു അവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കട്ടെ. ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. അതുപോലെ ഇതുവരെയും അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോമ്പുതുറയിലേക്ക് സഹായിക്കുന്നവർ ആരൊക്കെയാണോ അവർക്കെല്ലാം മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തറാവീഹിന് ശേഷമുള്ളതിലേക്ക് സഹായിച്ചവർ അവരെയും അല്ലാഹു സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കഞ്ഞിയിലേക്ക് സംഭാവന ചെയ്തവർ എല്ലാം അല്ലാഹു സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.